നമ്മുടെ വേദഗ്രന്ഥങ്ങൾ നമ്മുടെ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് പിറന്ന മണ്ണിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നത് ഷഹീദിൻ്റെ കൂലി എന്നല്ലേ പഠിപ്പിച്ചിട്ടുള്ളത് എന്തേ നമ്മൾ അങ്ങനെ പഠിക്കുന്നു അപ്പോൾ പാകിസ്ഥാൻ നമുക്ക് വെല്ലുവാണോ അല്ല പാകിസ്ഥാനോ ബംഗ്ലാദേശോ നമ്മുടെ അതിര രാജ്യങ്ങൾ ആരുമായിക്കൊള്ളട്ടെ ഇനി ചൈന പോലും നമ്മളെ നേരിടാൻ വന്നാൽ അതിനെതിരെ ശക്തമായ നിലപാടോടുകൂടി നേരിടുന്ന നിലപാടാണ് ഇന്ത്യൻ പറയാൻ സാധിക്കും മൗലവിക്ക് പിറന്ന മണ്ണാണ് ഏറ്റവും നമ്മളെ ശ്ലോകൻ പറയോ പറയോ അന്നാ ഞാൻ വിശ്വസിക്കാം കാരണം ഒരു സി ഒരേ ആർക്കും പക്ഷേ വിളിക്കുന്നവരുടെ എണ്ണം കുറവാണ് ആരും വിളിക്കില്ല വിളിക്കുന്നവരുടെ എണ്ണം കുറവാണ് ചാവാലി ചാവാലിപ്പട്ടികളെ ഹിന്ദുവിന്റെ രക്തം വീഴുന്നെടുത്ത് ഹിന്ദു മരണപ്പെടുന്നിടത്തുമായി മുസൽമാനും മരണപ്പെടണം അങ്ങനെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കഴിമരത്തിൽ പറഞ്ഞ വക്കം അബ്ദുൽ ഖാദറിന്റെ പിൻഗാമികളോടാണോ രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത് കേരളത്തിലെ വക്കം അബ്ദുൽ ഖാദർ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ഗാന്ധിജി ഇടം കൈയിൽ മുത്തം കൊടുത്തത് കൊണ്ട് മൂവർണ്ണ കൊടിയന്തി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് കടന്നു വന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ദാരിദ്ര്യം അതിന്റെ ഉച്ചസ്ഥായിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ നാട് വിട്ടു പോയി മാലിയിൽ പോയി പിന്നീട് സിംഗപ്പൂരിൽ ചെന്നു ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭാഗമായി നേതാജി സുഭാഷ് ചന്ദ്രബോസിനൊപ്പം പോരാട്ടത്തിൽ നിന്നു ആ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി ബ്രിട്ടീഷുകാരൻ കൊല്ലാൻ നിർത്തി കൊല്ലാൻ നിർത്തിയപ്പോൾ വക്കം അബ്ദുൽ ഖാദറിനോട് ചോദിച്ചു നിനക്ക് എങ്ങനെ

அக்கா அது கால் எழுதிய கத்துட்டு നിങ്ങൾക്ക് മ്യൂസിയത്തിൽ ചെന്നാൽ കാണാൻ പറ്റും വക്കൗത്തുൽ ഖാദർ എഴുതി എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഉപ്പയുടെ കയ്യിൽ ഈ കത്ത് കിട്ടുമ്പോൾ ഉപ്പയുടെ മകൻ വക്കം അബ്ദുൽ ഖാദർ മരണപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് ഉപ്പാക്ക് വേണ്ടി ഉമ്മാർക്ക് വേണ്ടി പെങ്ങന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ ചെയ്തു ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ രക്തസാക്ഷിയാവുകയാണ് ഇന്ന് ഞാൻ ഈ കത്തെഴുതി നാളെ പുലർക്കുന്നത് റമദാൻ മാസത്തിൻ്റെ ഏഴാം രാവു വെള്ളിയാഴ്ചയാണ് ഉപ്പ സുഭ നമസ്കാരത്തിന് പോകുന്ന സമയത്ത് ഉപ്പയുടെ മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകും പക്ഷേ

ഈ ഞാൻ ൾപ്പെടെ സംസാരിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പറയും ജയ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഈ രാജ്യത്തിന് സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിനൊപ്പം ആബിദ് ഹസൻ സഫ് എന്ന് പറഞ്ഞ മുസൽമാനാണ് ഏ ഗുലാബ് സിന്ദാബാദ് വിപ്ലവം വിജയിക്കട്ടെ എന്ന് സുധീഷണൻ ഉൾപ്പെടെയുള്ളവർ ഉള്ളവർ റെവല്യൂഷൻ എന്ന മുദ്രാവാക്യം വിളിക്കുന്നത് മനുഷ്യൻ മുസൽമാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വിളിച്ച മുദ്രാവാക്യ സാരെ ജെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എഴുതിയത് അല്ലാതെ സാരെ ജഹാംസെ അച്ച പാകിസ്ഥാൻ ഹമാര എന്ന അല്ല എഴുതിയത് ആലോചിക്കേണ്ടതാ ആ മുഹമ്മദ് ഇക്ബാലിന്റെ ചരിത്രം നമുക്ക് മറക്കാൻ പറ്റുമോ എത്രയോ ചരിത്രങ്ങൾ ഗോ ബാക്ക് എന്നും കിറ്റിന്റെ എന്നും ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് യൂസഫ് മഹറലി എന്ന് പറഞ്ഞ മുസ്ൽമാന കിറ്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം പറയുമ്പോൾ അയ്യോ ബ്രിട്ടീഷുകാരെ നിങ്ങൾ ഇന്ത്യ വിട്ടു പോകല്ലേ ഇന്ത്യ വിട്ടു പോയാൽ ന്യൂനവശക്കാരനും പിന്നോക്കക്കാരനും ദളിതനും ആദിവാസിയും ഒക്കെ ഇന്ത്യ ഭരിക്കും അതുകൊണ്ട് വരേണ്ടരായിട്ടുള്ള ആര്യന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാരൻ ഇന്ത്യ വിട്ടു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ രാജ്ഞിക്ക് ചരിത്രം എഴുതിയ ചരിത്രം ഉണ്ടോ ആർ എസ് എസിനും ബി ജെ ും നിങ്ങൾ ബ്രിട്ടീഷുകാരോട് സ്റ്റേ ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ യൂസഫ് മേരലിയുടെ പിന്തളറക്കാരോടാണ് നിങ്ങൾ ഈ വെല്ലുവിളി നടത്തുന്നതെന്ന് അറിയണം ഇനിയും പറയാനുണ്ട് ഈ രാജ്യത്തിന്റെ ഒത്തിരി ചരിത്രങ്ങൾ എഴുപത്തിരണ്ട് വർഷം ഇന്ത്യ സ്വതന്ത്രമായി എഴുപത്തിരണ്ട് വർഷത്തിലേക്ക് എത്തി വെക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഒരു രാത്രിയിൽ നോട്ട് നിരോധിച്ച് കളഞ്ഞിട്ട് അവസാനം രണ്ടായിരത്തിന്റെ നോട്ടിൽ മംഗൽ യാന അടിച്ചു വയ്ക്കാൻ നരേന്ദ്രമോദിക്ക് പറ്റിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം ഇന്ത്യ ഇവരൊക്കെ പറയുന്നത് പോലെ വർഗീയ രാഷ്ട്രമാക്കിയെങ്കിൽ പാകിസ്ഥാനിലേക്ക് നോക്കൂ എല്ലാവരും നമ്മളോടൊക്കെ പാകിസ്ഥാനിൽ പോകാനാണ് ഇവർ പറയുന്നത് അതുകൊണ്ട് നമ്മൾ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും പറയുക പോടോ പോയിട്ട് അവിടുത്തെ ചരിത്രം പഠിക്ക് എങ്ങനെ ആ രാജ്യം തമ്മിൽ കിടക്കുന്നെന്ന് പഠിക്കൂ അവിടെ രാഷ്ട്രമായതുകൊണ്ട് രാജ്യത്തിന് വികസിക്കാൻ പറ്റാതെ പോയത് മതാധിഷ്ഠിത രാഷ്ട്രമല്ലാതെ ഇന്ത്യയെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തോണ്ടൂറ്റി തൊണ്ണൂറ് കോടിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഡ്ജറ്റ് എനിക്ക് തോന്നുന്നു എണ്ണക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇപ്പൊ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് അതിന്റെ മോളി വരും അല്ലെ നൂറ്റി തൊണ്ണൂറ് കോടിയുടെ എഴുതപ്പെടാത്ത ബഡ്ജറ്റ് നിന്ന് നാൽപ്പത് ലക്ഷം കോടിയുടെ ബഡ്ജറ്റിലേക്ക് ഈ രാജ്യം വളർന്നു വന്നത് ഈ രാജ്യത്തിന് ഭരണഘടന ഉള്ളത് കൊണ്ടാ ഈ നിർമ്മല സീതാരാമൻ ഷൺമുഖം ചെട്ടിയാർ എന്ന് പറഞ്ഞ എഴുതപ്പെടാത്ത ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ ധനമന്ത്രിയിൽ നിന്ന് ഇത്രയും വലിയ കെട്ടുമായിട്ട് വന്നിട്ട് നിർമ്മല സീതാരാമന് സൂട്ട് കേസിൽ വന്ന് നാപ്പത് ലക്ഷം കോടിയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റിയത് ഈ രാജ്യം വർഗീയ രാജ്യമല്ലാത്തത് കൊണ്ടാ ഈ രാജ്യത്ത് ഭരണഘടന ഉള്ളത് കൊണ്ടാ അല്ലാതെ ഈ രാജ്യത്ത് അനുസ്മൃതി ആയിരുന്നെങ്കിൽ முக்கி முக்கி சாகின் മുക്കിന് മുക്കിന് പദസഞ്ചലനവും കാണുമായിരുന്നു അല്ലാതെ എയിംസ് കാണത്തില്ല ഐ ഐ ടി കാണത്തില്ല ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ സർവകലാശാലകൾ കാണത്തില്ല ഈ രാജ്യത്ത് കാർഷിക വിപ്ലവവും തവള വിപ്ലവവും നീല വിപ്ലവവും ഒരു വിപ്ലവം ഉണ്ടാകത്തില്ലായിരുന്നു ഈ രാജ്യം ഇന്നും മുട്ടുകാലിൽ ഇടഞ്ഞ് കിടന്നേനെ അവിടെ നിന്ന് ഈ രാജ്യം ഇങ്ങനെ എത്തിയത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്കാണ് ദേശസ്നേഹം അല്ലാതെ മനുസ്മൃതിയുടെ പിന്തുടർച്ചക്കാർക്കല്ല ഈ രാജ്യത്ത് ദേശസ്നേഹമെന്ന് വീണ്ടും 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 പറയുവാൻ ആഗ്രഹിക്കുക ഇതൊക്കെ ഇപ്പൊ പറയാനാ ഇവിടെ വേഷം കണ്ട് തിരിച്ചറിയുന്ന പ്രധാനമന്ത്രി പറഞ്ഞത് കലാപകാരികളെ വേഷം കണ്ട് തിരിച്ചറിയും കലാപകാരികളെ വേഷം കണ്ട് തിരിച്ചറിയും എന്ന് പറഞ്ഞപ്പോ പ്രധാനമന്ത്രി പ്രതിദാനം ചെയ്യുന്ന വാരണാസി മണ്ഡലത്തിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ഉടുപ്പ് ഊരി കളഞ്ഞുകൊണ്ട് പൂണൂല് കാണിച്ചുകൊണ്ട് ഇതാണോടോ പ്രധാനമന്ത്രി വേഷം കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് കലാപകാരികളെ എന്ന് ചോദിച്ച ഈ നാടിന്റെ യുവത്വത്തിലാണ് നമ്മളുടെ പ്രതീക്ഷ എന്നെ ദേശസ്നേഹം പഠിപ്പിക്കണ്ട എന്റെ കുടുംബത്തിലുള്ള ഒത്തിരി പേര് പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരാ അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് ഭയമുണ്ട് ഈ രാജ്യത്തിലെ സൈനികർ പോലും ബി ജെ പിയുടെ സുരക്ഷിതരല്ല നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നിങ്ങൾ ജീവൻ ബലിയർപ്പിക്കുക അതുകൊണ്ട് ഞാൻ പറയുന്നു ഇവരാണ് രാജ്യദ്രോഹികൾ ഇവർക്ക് ഒരു രാജ്യ ഇല്ല ഇവർക്ക് ഇവരുടെ അജണ്ടകൾക്ക് അപ്പുറത്ത് ഇന്ത്യ എന്ന് പറയുന്ന വൈവിധ്യങ്ങളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇവരെ കപിൽ സിബൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ആശയം ഇന്ത്യയെ ഭരിക്കാൻ പറ്റില്ല അത് നമ്മൾ കാണിച്ചു കൊടുക്കണം നമുക്ക് പോയേ പറ്റൂ ഈ ഞാൻ അതാ വർഷക്കാലായി നിങ്ങൾ നിങ്ങളുടെ ആരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ നിങ്ങൾ ഒറ്റ കൊടുത്തത് പോട്ടെ ഇന്ത്യൻ നിങ്ങൾ നിങ്ങൾ പോട്ടെ ഇന്ത്യൻ നടന്നു പോകുന്ന വഴിയിൽ വരമ്പിലേക്ക് ഇറങ്ങി നിന്ന് വെള്ളത്തിൽ ഉടുപ്പ് ഒരു പേര് നിങ്ങൾക്ക് പറയാൻ വേണ്ട ഒരു സമരത്തിന് പോയി സമരത്തിന് പോകുമ്പോ എന്തേലും കണ്ട് ഓടിപ്പോയിട്ട് എവിടെയെങ്കിലും തലയടിച്ച് വീണോന്ന് തല പൊട്ടിയ അല്പം ചോര ഒരു ബി ജെ പി കാരന്റെ പേര് പറയാൻ പറ്റുവോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വതന്ത്ര സമരത്തെ കുറിച്ചിട്ട് നമ്മളാരും പറഞ്ഞാൽ ഇവര് വിശ്വസിക്കില്ല പക്ഷെ സവർക്കർ എഴുതിയിട്ടുണ്ട് പുസ്തകം സവർക്കറിന്റെ പുസ്തകം ഇങ്ങനെ സകിൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് സവർക്കർ എഴുതിയ പുസ്തകത്തിൽ സവർക്കർ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ധീര ഇന്ത്യൻ പൗരന്മാരിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ മുസ്ലിങ്ങളാണെന്ന് എഴുതിയത് ഞങ്ങളല്ല നിങ്ങളുടെ സവർക്കറാണ് ആ സവർക്കറിന്റെ ചരിത്രം കൂടി ബി ജെ പി ആർ എസ് എസ് പഠിക്കണം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ സഹോദരന്മാരാ നമ്മുടെ അപ്പുറത്തൊക്കെ ഉള്ള ചേട്ടന്മാരാണ് അവർ വരുമ്പോൾ നന്നായിട്ട് കസേരയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സുലൈമാനി ഇനി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമാന്ന് പറയല്ലേ അപ്പൊ അങ്ങനെയാണ് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് ധ്വജപ്രണാമങ്ങളൊക്കെ പറഞ്ഞ് അവരെ അവിടെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾ അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് ഞാൻ നമ്മളീ പറഞ്ഞ ചില കാര്യങ്ങൾ തിരിച്ചു ചോദിക്കണം ഇവ നിങ്ങൾക്കറിയോ നാതുറാം വിനായകോഡ്സെ മഹാ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്നു മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നു കൊന്നത് ആർ എസ് എസ് അല്ലെന്ന് ഇവർ പറയുന്നത് അല്ലേലും ആർ എസ് എസ് അല്ലെന്ന് ഇവർക്ക് എവിടെ വേണേലും പറയാം അവർക്ക് നരേന്ദ്രമോദി ആർ എസ് എസ് എല്ലെന്ന് പറയാം അമിത്ഷാ ആർ എസ് എസ് എല്ലെന്ന് പറയാം ഈ കണ്ട ഒരു ഒരാൾ ഒരു കുഴപ്പം ചെയ്യുന്ന ഒരു ആർ എസ് എസ് എല്ലെന്ന് പറയാം എന്താണെന്നറിയോ ആർ എസ് എസിന് മെമ്പർഷിപ്പ് ഇല്ല ഇന്ത്യയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരു സംവിധാനം ആർ എസ് എസ് അംഗത്വം കൊടുക്കാറില്ല അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാവരും ഓരോ സേന ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ അവിടെ നെഴുന്നേപ്പിച്ചു വിടാൻ വേണ്ടി അവർക്കൊരു സേനയുണ്ട് പിന്നെ അവർക്ക് വംശഹത്യം നടത്താൻ വേണ്ടി ഒരു സേനയുണ്ട് ഗോവത നിരോധനവുമായി ബന്ധപ്പെട്ട ഒരു അതിന്റെ പേരിൽ ആൾക്കാരെ കൊല്ലാൻ ഒരു സേനയുണ്ട് ഇങ്ങനെ ഇവർക്ക് ഒത്തിരി സേനകളുണ്ട് എന്നുള്ളതാണ് ആലോചിക്കണം ഹിന്ദു സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത് നരേന്ദ്ര തബോൽക്കറിനെ വെടിവെച്ചു കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല എം എം കൽബുറിയെ വെടിവെച്ച് വന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഗൗരി ലങ്കേഷിനെ വെടിവെച്ചു കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല കൗശിക് ഭൗമിക്കിനെ വെടിവെച്ചു കൊന്നു ഹിന്ദു സ്നേഹം ഉണ്ടായിരുന്നില്ല ഇവരെ ആരെയും കൊന്നപ്പോൾ ഇവർക്ക് ഒരു തരത്തിലുള്ള ഹിന്ദു സ്നേഹവും ഇല്ലായിരുന്നു യു ആർ അനന്തമൂർത്തി എന്ന് പറഞ്ഞ മനുഷ്യൻ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ വൈസ് ചാൻസലർ ആയിരുന്നു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളാ അങ്ങേര് മരണപ്പെട്ടപ്പോൾ ഇവർ ചെയ്തെന്താണെന്നറിയാവോ ഇവർ മംഗലാപുരത്ത് ഞാനെന്ന് കർണാടകയിൽ ഉണ്ടായിരുന്നു മംഗലാപുരത്തായി ഈ വലിപ്പത്തിലുള്ള കാവിലെടു ഉണ്ടാക്കി വിതരണം ചെയ്തു ലോക സമസ്ത സുഖനോ ഭവന്തു എന്ന് പറയുന്നതാ ഹിന്ദു പ്രത്യേക ശാസ്ത്രം ലോകത്തുള്ള മുഴുവൻ പേർക്കും സുഖമുണ്ടാകട്ടെ എന്ന് പറയുന്നു വൈഷ്ണവ എന്താ വലിയ ആശയങ്ങൾക്കെ കുറിച്ചൊക്കെ പറയുന്നു അല്ലാതെ വൈഷ്ണവരെന്നും ശൈവജനെന്നും ഒക്കെ വേർതിട്ടിരുന്ന സംവിധാനത്തിൽ നിന്ന് ഇവർ സനാതനധർമ്മത്തിലേക്ക് കടന്നു വന്നു ലോകം മുഴുവൻ ഒന്നാകട്ടെ എന്ന് പറയുന്നു എന്ന് പറയുന്ന ആശയത്തിന്റെ പ്രചാരകരാണെന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് നടക്കുന്നത് എന്നിട്ടാണ് ഇവർ ചെയ്തത് ഒരു മനുഷ്യൻ ഏത് ശത്രുവായിക്കൊണ്ട് ഏത് ോട്ടെ നമ്മൾ ആശയപരമായി അമിത്ഷായോ നരേന്ദ്രമോദിയോ മരണപ്പെട്ട പോലും നമ്മൾ മോശമായിട്ട് പൊതുമധ്യത്തിൽ പറയില്ല അതാണ് സംസ്കാരം എന്ന് ഇവർ അനന്തമൂർത്തി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോ ലഡു വിതരണം ചെയ്ത രാഷ്ട്രീയ ബോധ ഇവർക്കുള്ളത് അതിന് രാഷ്ട്രീയം എന്നാ പറയേണ്ടത് ആ അവര് ഇവരുടെ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്ന് ഇവർ പറയുന്ന ആർ എസ് എസ് കൊന്നില്ലെന്ന എന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ അതിലേക്ക് പോകുന്നില്ല പക്ഷേ ഞാൻ പറയുന്നു ആർ എസ് എസ് തന്നെ കൊന്നത് അതിന്റെ പുറത്ത് കേസെടുത്താലും നമുക്ക് ഒരു പ്രശ്നവും ഇല്ലെടുത്തി ചരിത്രം സവർക്കരനാണ് ഞങ്ങൾക്കാർക്കും ഇല്ല അതുകൊണ്ട് ഞങ്ങൾ മാപ്പ് പറയുകയില്ല പക്ഷേ ഗോഡ്സെ കൊന്നതിന് ശേഷം അദ്ദേഹം പുസ്തകം എഴുതി അദ്ദേഹം പുസ്തകം എഴുതി വൈ ഐ കിൽഡ് ഗാന്ധി ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്ന് എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സഹോദരന് പറഞ്ഞു കൊടുത്തിട്ട് സഹോദരൻ ആ പുസ്തകമാക്കിയത് അല്ലെ അദ്ദേഹം പറയുന്ന എന്താന്ന് ചോദിച്ചാൽ ഗോഡ്സെ പറയുന്ന എന്റെ അന്ത്യാഭിലാഷം എന്താന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ആ നെഹ്റുവിനെയും രാജേന്ദ്ര പ്രസാദിനെയും ഗാന്ധിജിയെയും ഗാന്ധിജിയെ കൊന്നു കളഞ്ഞു ഗാന്ധിജിയെ അംബേദ്കറിനെയും പോലെയുള്ളവന്മാരാണ് ഈ രാജ്യത്തിലും അതേതരത്വത്തിന് വിത്തുവാകിയിരിക്കുന്നത് യുവന്മാരൊന്നും ശരിയല്ല അത് മാത്രമല്ല ഇന്ത്യയുടെ കൊടിയും ശരിയല്ല കാരണം ഇന്ത്യയുടെ കൊടി മൂന്ന് കളറുണ്ട് പച്ച മുസ്ലിമിനെയും വെള്ള ക്രൈസ്തവനെയും കാവി ഹിന്ദുവിനെയും പ്രതികരിക്കുന്നു ഇങ്ങനെ ഈ മൂന്ന് കൊടിയുള്ള അതേതരത്തോളം ഈ രാജ്യത്തിൽ എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട അനിയ അതുകൊണ്ട് എന്നെ ദഹിപ്പിച്ചിട്ട് എന്റെ ചിതാഭസ്മം നീ ഒരു കുടത്തിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കണം സൂക്ഷിച്ചു വെച്ചിട്ട് എന്നാണ് ഇത് ഹിന്ദുത്വ രാജ്യമാകുന്നത് അന്ന് മാത്രമേ എന്ന് പറഞ്ഞു ഇയാളിത് കുറെ കാലം സൂക്ഷിച്ചു വെച്ചു അവസാനം നോക്കുമ്പോൾ ഏറ്റവും നല്ല പറ്റിയ സ്ഥലം ഇതിന് ഇത് ഈ കുഴപ്പത്തിനെല്ലാം പറ്റിയ സ്ഥലം നാഗ്പൂരാണ് അവിടെ കൊണ്ട് ആർ എസ് എസിന്റെ കൈ കൊടുത്തു ആർ എസ് എസ് ഇപ്പോഴും നാഗ്പൂരിൽ അവരുടെ മണ്ഡ അവരുടെ സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും ഗാന്ധിജിയെക്കുള്ള സ്വപ്നമാണ് ഇന്ത്യയുടെ സ്വപ്നം എന്ന് പറഞ്ഞിട്ട് രാവിലെ പോയിട്ട് പറഞ്ഞിട്ട് വൈകിട്ട് പോയിട്ട് അവിടെ പോയി തൊഴും തൊഴുമ്പോൾ ഈ അവിടെ ഇരിപ്പുണ്ട് നിങ്ങൾ അറിയേണ്ടതാണ് ഹിന്ദുത്വ അജണ്ടയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗോഡ്സെ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് വേണ്ടിയുള്ള ചുവടുവെപ്പൂടിയാണ് ഇവർ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നെ ശ്രമിക്കുന്ന ഹിന്ദു സഹോദരങ്ങൾ അറിയേണ്ടത് ഹിന്ദുവും ഹിന്ദുത്വവും രണ്ടാണ് ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ ഒരു ബന്ധം ഹിന്ദുത്വ എന്ന് പറയുന്ന വാക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സവർക്കർ എഴുതിയ പുസ്തകത്തിൽ മാത്രമുള്ള വാക്ക ഇവിടെ ബി ജെ പി കാരനും ആർ എസ് എസ് കാരനും വിചാരിച്ചത് കൊണ്ടോ നിങ്ങളാരും തെക്ക് വടക്ക് പദസഞ്ചലനം നടത്തിക്കൊണ്ടോ അല്ല ഇവിടെ ഹിന്ദു സമുദായം ജീവിച്ചതും ഇവിടെ ഹിന്ദു സമുദായത്തിന് ആശയങ്ങൾ ഉണ്ടായത് ചട്ടമ്പിസ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും അവരുടെ തത്വശാസ്ത്രങ്ങളെയും ഒന്നും അംഗീകരിച്ചിട്ടില്ല നിങ്ങൾ ഒരു കാലത്തും നിങ്ങൾ വിവേകാനന്ദനെ പോലും അംഗീകരിച്ചിട്ടില്ലല്ലോ വിവേകാനന്ദൻ പറഞ്ഞ എന്തായിരുന്നു ബുദ്ധിശൂന്യന്റെ ആയുധമാണ് വർഗീയത എന്നാ പറഞ്ഞത് മിക്ക വിവേകാനന്ദനെ പോയി കണ്ടിട്ട് പഴയ ആ കുറച്ച് സന്യാസി വര്യന്മാര് വിവേകാനന്ദനെ പോയി കണ്ടിട്ട് പറഞ്ഞു അല്ലയോ സ്വാമി വിവേകാനന്ദൻ ചിക്കാലിലൊക്കെ പോയിട്ട് വന്നതാ അല്ലയോ സ്വാമി നമുക്ക് ഈ രാജ്യത്ത് ഗോവധ നിരോധനം നടപ്പിലാക്കണം എന്ന് പറഞ്ഞപ്പോ വിവേകാനന്ദൻ ധരസിംഹത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പറഞ്ഞ പോലെ ചന്ദിലെ പൊടി തട്ടി എഴുന്നേറ്റ് പോടേ എന്നാ പറഞ്ഞത് എന്നിട്ട് വിവേകാനന്ദ ഒരു കാര്യം കൂടി പറഞ്ഞു ഈ രാജ്യത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണ് അമ്മയുടെ മുലപ്പാലിന് വേണ്ടിയിട്ട് മുലകിൽ കടിക്കുമ്പോൾ അവിടെ നിന്ന് ചുടു രക്തം ഒഴുകുകയാണ് ആ മനുഷ്യന്റെ ആ പിള്ളേരുടെ വിശപ്പ് മാറ്റിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള സങ്കുചിത ചിന്താഗതികളുമായി എന്നെക്കൊന്ന് കാണാൻ എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദർ ഉൾപ്പെടെ ഉള്ളവരുടെ തത്വശാസ്ത്രം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇവരുടെ അജണ്ടയെ കുറിച്ചാ പറയുന്നത് ഇവർക്ക് വളരെ കൃത്യമാണ് അജണ്ട ഇവിടെ ഇവിടെ ന്യൂ ന്യൂഇയറിന് ആഘോഷം നടത്തിയാൽ ക്രിസ്മസിന് ആഘോഷം നടത്തിയ ഇവർ പറയുന്നത് ഇത് വൈദേശിക എന്നാ ഇത് പിന്നെ ഇസ്ലാം മതം വൈദേശികമാണ് ക്രൈസ്തവ മതം വൈദേശികമാണ് ഒക്കെ സമ്മതിച്ചു ഈ വൈദേശികമല്ല എന്ന് പറയുന്ന ബി ജെ പി കാരും ആർ എസ് എസ് കാരും അറിയേണ്ടത് നിങ്ങളുടെ നാഗ്പൂരിലെ ബ്രാഹ്മണിക്കൽ അജണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന കോട്ട കത്തറങ്ങൾ മുഴുവൻ തകർത്തെടിഞ്ഞ് അവർ കടന്നു വന്ന വഴികളിൽ മുഴുവൻ സ്ത്രീകളെ മുഴുവൻ ബലാത്കാരം ചെയ്ത് ാശനം നടത്തി വംശനാശം നടത്തി കടന്നു വന്ന ഹിറ്റ്ലറിന്റെ പൂർവികരായിട്ടുള്ള ആര്യന്മാരാണോ നാഗ്പൂരിലെയും ആർ എസ് എസിന്റെയും പൂർവികർ എന്ന് നിങ്ങൾ തിരിച്ചറിയണം ഇവര് പോയി എന്ന് പറയുന്ന ഒരാളുണ്ട് ഇവർ വിളിക്കുന്നത് ഗുരുജി ഗുരുജിന്ന ഇയാൾ പോയിട്ട് എന്താ ചെയ്തെന്നറിയാവോ ഇയാൾ ജർമ്മനി പോയി നാല് വർഷം താമസിച്ചു ജർമ്മനിയിലെ തത്വശാസ്ത്രങ്ങൾ പഠിച്ചു എന്നിട്ട് അദ്ദേഹം ഇവിടേക്ക് വന്നിട്ട് ഹൗ ഐ ഡിഫൈൻ ദ നാഷൻ ഞാൻ എങ്ങനെയാണ് ഈ രാജ്യത്തെ നിർണയിക്കുന്നത് അദ്ദേഹം പുസ്തകം എഴുതി ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ അതിൽ ഗോൾവർക്കർ എഴുതിയിരിക്കുന്നത് നിങ്ങൾ ഇത് കേട്ടാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും ഗോൾ വർക്കർ ഇത്രേ വരണുള്ളൂ നിങ്ങൾ ഹിറ്റ്ലറിനെ കണ്ടു പഠിക്കണം ഹിറ്റ്ലർ നടത്തുന്നത് പോലെ ആര്യവൽക്കരണം ഇവിടെ നമ്മൾ നടത്തണം ആര്യന്മാരല്ലാത്ത ആരെയും വിവാഹം കഴിക്കാൻ പാടില്ല നമ്മുടെ സമുദായത്തിലുള്ള കുറെ പിള്ളേര് എന്ത് ചെയ്യുന്നുണ്ട് ആ പോയിട്ട് ജൂതന്മാരെ കല്യാണം കഴിക്കുന്നു നോട്ട് ദ പോയിന്റ് അന്നത്തെ കാലത്തെ നിങ്ങൾ ഈ കാലമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ചിന്തിച്ചാൽ മതി പറഞ്ഞെന്താ ആ നമ്മുടെ കുട്ടികൾ വേറെ സമുദായത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് ഇത് നമ്മൾ അനുവദിക്കാൻ പാടില്ല ഇവന്മാരെ പട്ടാളത്തിൻ്റെ ഉയർന്ന സ്ഥാനങ്ങളിൽ കൊണ്ടുവരാൻ പാടില്ല ഇവരെ ഒരു ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പൗരത്വം ഇല്ലാതാക്കണം നമ്മളുടെ രക്തത്തിൻ്റെ വിശുദ്ധി നിർത്താൻ വേണ്ടി നിലനിർത്താൻ വേണ്ടി ഇവരുമായുള്ള എല്ലാ ബന്ധങ്ങളും കച്ചവടങ്ങളും അവസാനിപ്പിക്കണം ഇവരെ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകണം അവസാനം ഇവരെ തലഛേദം ചെയ്ത് ശിരച്ഛേദം ചെയ്ത് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞു എന്താണ് അദ്ദേഹം അവിടെ എഴുതി വെച്ചത് അത് തന്നെ ാണ് ഇവിടെ വിചാരധാരയിൽ കൂടിയും ഹൗ ഡിഫൻഡ് ദ നാഷണൽ കൂടിയും അദ്ദേഹം ഗോൾവർക്കർ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചത് ഞാൻ അതാണ് പറഞ്ഞത് ഗോൾ വർക്കറിന്റെയും സവർക്കറിന്റെയും ഒക്കെ അജണ്ട ഈ രാജ്യത്തെ ഇവരെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഈ കാര്യം നമ്മൾ പറയുമ്പോൾ ഇവർ പറയുന്നത് നമ്മൾ ഭീകരവാദികളാ തീവ്രവാദികളാ പാകിസ്ഥാനിൽ പോകണമെന്ന് ഞാൻ അതിന്റെ ഒരു ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക എന്ന് വിചാരിക്കുക ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുന്നത് അതിനു മുമ്പ് ഒത്തിരി ഒത്തിരി കലാപങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ ബ്രിട്ടീഷുകാരനെതിരെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഒക്കെ സമരങ്ങൾ നടന്നതാണ് പക്ഷെ ഒരു കളക്റ്റീവ് ആയിട്ടുള്ള സമരം നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ താന്തിഒോ തോപ്പിയും ജാൻസി റാണിയും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയുവോ ഇവിടുത്തെ ബി ജെ പി അറിയുവോ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് അന്നത്തെ നാട്ടുരാജാക്കന്മാർ ചക്രവർത്തിമാർ നിങ്ങളുടെ സാമന്ത പ്രഭുക്കന്മാർ ബ്രിട്ടീഷുകാരന് വിടുപണി ചെയ്യുമ്പോൾ അതിനെ നയിച്ചത് ബഹദൂർഷ രണ്ടാമൻ എന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു ചരിത്രാണ് അല്ലാതെ കെട്ടിച്ചമച്ച് പറയല്ല ബഹദൂർ രണ്ടാമന്റെ നേതൃത്വത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ മതേതര ഭാരത് വതൻ കി ജയ് എന്ന് കവിത എഴുതിക്കൊണ്ട് മതേതര ഇന്ത്യ വിജയിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടു കൂടി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് നയിച്ചത് അജിമുള്ള ഖാൻ എന്ന് പറഞ്ഞ മുസൽമാനായിരുന്നു അവസാനം അയാളെ ബ്രിട്ടീഷുകാരൻ പിടിച്ചു കൊണ്ടുപോയി കാല് മുതൽ തലവരെ എഞ്ചപ്പരുവത്തിൽ അടിച്ച് ചതച്ച് ഇസ്ലാം സമൂഹത്തിന് ഹറാമായിട്ടുള്ള പന്ന് നെയ്യ് ഒഴിച്ചു കൊടുത്ത് കനലിൽ ചുട്ടരിച്ചാണ് അജിമുള്ള ഖാനെ കൊന്നുകളഞ്ഞത് ഇന്ത്യയുടെ ചരിത്രം ഇതാണ് ആർജിയുമുള്ള ശേഷം ഇങ്ങോട്ട് വന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത് കാലഘട്ടത്തിൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടണിന്റെ വൈസ്രോയി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അമിത്ഷായും മോഡിയൊന്നുമല്ല സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഏറ്റവും വലിയവനായിട്ട് നിന്ന ബ്രിട്ടണിന്റെ വൈസ്രോയി ആൻഡമാൻ നിക്കോബറിൽ പോർട്ട് ബ്ലെയറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കറിയോ ചരിത്രത്തിൽ ഒരാൾ മാത്രം ഒരൊറ്റ വൈസ്രോയി മാത്രമേ ബ്രിട്ടനെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ അയാളുടെ പേര് മേയോ പ്രഭു എന്നാ മേയോ പ്രഭു ആൻഡമാനിൽ കൂടി കടന്നു വരുമ്പോൾ അവിടുത്തെ പാലത്തിന്റെ അടിയിൽ ചരിത്രകാരന്മാർ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെ ആ മനുഷ്യൻ നാല് മണിക്കൂർ അതിന്റെ അടിയിൽ വെള്ളത്തിൽ പിടിച്ചുകൊണ്ട് മുങ്ങാൻ മണിക്കൂർ ശേഷം അയാൾ മുകളിലേക്ക് മുകളിലേക്ക് വന്നു പ്രഭുവിനെ കണ്ടപ്പോൾ അടി ഉയരത്തിലുള്ള ചെറിയ പാലത്തിന്റെ ചാടിക്കേറി പ്രഭുവിന്റെ കുത്തി പ്രഭു എന്ന് പറഞ്ഞ ദുഷ്പ്രഭുവിനെ ഒന്നാം െ ഒന്നുള്ള ഇന്ത്യയിലെ മുഴുവൻ ഇല്ലാതാക്കിയ പ്രഭുവിനെ കൊന്നു കളഞ്ഞത് ഷാഹിദ് അലി എന്ന് പറഞ്ഞ ചരിത്രം പഠിക്കുക രാഷ്ട്രീയത്മാനായിരുന്നു അഷാഖുള്ള കാക്കോരി ചന്ദ്രശേഖർ ആസാദിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനം പറഞ്ഞപ്പോൾ മിതവാദം ഈ പോരാ തീവ്രവാദം വേണമെന്ന് കാക്കോരിയിൽ ആയുധങ്ങളും പണവുമായി വന്ന ആ തീവണ്ടിയെ കൊള്ളയടിച്ച് അവസാനം ബ്രിട്ടീഷുകാരനെ നാമാവശേഷമാക്കുന്ന പോരാട്ടത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ സ്വപ്നം കണ്ടുപോയതിന്റെ പുറത്ത് അവസാനം ആ ചെറുപ്പക്കാരെ പിടിച്ചു തൂക്കി കൊല്ലുമ്പോൾ ഖാൻ എന്ന് ൊണ്ട് ബ്രിട്ടീഷുകാരന്റെ തൂക്കുമരത്തിൽ മരണപ്പെട്ട ആ ചെറുക്കാരന്റെ ചരിത്രം എന്തിനു പറയുന്നു